നമസ്കാരം. ദേവി നിങ്ങൾക്ക് നൽകുന്നതായ ആ പ്രധാനപ്പെട്ട സന്ദേശങ്ങളെക്കുറിച്ച് വിശദമായി തന്നെ ഇന്നത്തെ വീഡിയോയിലൂടെ നമുക്ക് മനസ്സിലാക്കാം. ആ സന്ദേശം അറിയുന്നതിന് മുൻപായി നമ്മുടെ ചാനൽ ഇതുവരെയും നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ ദേവിയുടെ പ്രധാനപ്പെട്ട നാമങ്ങളോ മന്ത്രങ്ങളോ കമൻറ്റുകളായി രേഖപ്പെടുത്തുവാൻ ഏവരും ശ്രദ്ധിക്കേണ്ടതാകുന്നു. ഏവർക്കും ദേവിയുടെ അനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് നമുക്കിന്നത്തെ വീഡിയോ ആരംഭിക്കാം. ഇന്ന് നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കുവാൻ പോകുന്ന ചില പ്രധാനപ്പെട്ട കാര്യങ്ങളെക്കുറിച്ച് നമുക്ക് വിശദമായി തന്നെ മനസ്സിലാക്കാം. ഇത് ഒരു ജനറൽ റീഡിംഗ് ആകുന്നു. അതിനാൽ തന്നെ നിങ്ങളുടെ ജീവിതവുമായി ബന്ധപ്പെട്ട് മാച്ചാകുന്ന തരത്തിലുള്ള കാര്യങ്ങൾ മാത്രം ഇതിൽ നിന്നും നിങ്ങൾ സ്വീകരിക്കേണ്ടതാകുന്നു. ആരെയും മനസ്സറിഞ്ഞുകൊണ്ട് വിഷമിപ്പിക്കുവാൻ അല്ലെങ്കിൽ ദ്രോഹിക്കുവാൻ വേദനിപ്പിക്കുവാൻ താല്പര്യപ്പെടാത്ത വ്യക്തികളാണ് നിങ്ങൾ, അല്ലെങ്കിൽ അത്തരത്തിൽ ഉള്ള ആഗ്രഹിക്കാത്ത വ്യക്തികളാണ് നിങ്ങൾ. മറ്റുള്ളവർ നിങ്ങൾ മൂലം വിഷമിച്ചു എന്ന് നിങ്ങൾ അറിയുകയാണെങ്കിൽ അത് നിങ്ങൾക്കും വലിയ വിഷമം ഉണ്ടാക്കുന്നതായ ഒരു കാര്യം തന്നെയാകുന്നു. മുന്നോട്ടുള്ള ജീവിതത്തിൽ പ്രതീക്ഷിക്കുന്നതായ ചില കാര്യങ്ങളിലോ അതല്ലെങ്കിൽ അപ്രതീക്ഷിതമായ ചില കാര്യങ്ങളിലോ വിജയം നിങ്ങൾക്ക് നേടിയെടുക്കുവാൻ കഴിയുന്നതായ അവസരങ്ങൾ തന്നെയാണ് വന്നുചേരുക. നിങ്ങൾ പ്രതീക്ഷിക്കാത്തതായ കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് അപ്രതീക്ഷിതമായി വൻ നേട്ടങ്ങൾ തന്നെ നിങ്ങൾക്ക് നേടിയെടുക്കുവാൻ കഴിയുന്നതായ സാഹചര്യങ്ങൾ വന്നു ചേരാവുന്നതാണ്. വെല്ലുവിളികൾ പല അവസരങ്ങളിലായി വന്നു ചേർന്നു കഴിഞ്ഞാലും അതിനെ നിഷ്പ്രയാസം തരണം ചെയ്തുകൊണ്ട് പൂർവ്വ ശക്തി പ്രാപിച്ചുകൊണ്ട് അല്ലെങ്കിൽ പൂർവാധികം ശക്തി പ്രാപിച്ചുകൊണ്ട് നിങ്ങൾക്ക് അത്തരത്തിലുള്ള വെല്ലുവിളികളിൽ നിന്നെല്ലാം ഉയർത്തെഴുന്നേൽക്കുവാൻ കഴിയുന്നതായ സാഹചര്യങ്ങൾ തന്നെയാണ് വന്നു ചേരാനിരിക്കുന്നത്. ജീവിതത്തിൽ പല വ്യക്തികളുമായി ബന്ധപ്പെട്ടും ഇത്തരത്തിലുള്ള സാഹചര്യങ്ങൾ ഉണ്ടാകും എങ്കിൽ കൂടിയും നിങ്ങളെ താഴ്ത്തിക്കെട്ടുവാനോ അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള പ്രവൃത്തികൾ മൂലം നിങ്ങളെ തളർത്തുവാനോ അവർക്ക് സാധിക്കില്ല എന്നുള്ളതാണ് വാസ്തവം. അപ്രകാരത്തിലാണ് അമ്മ, അതായത് ദേവി കാളി, നിങ്ങൾക്ക് നൽകുന്നതായ സന്ദേശം അല്ലെങ്കിൽ നിങ്ങൾക്ക് നൽകുന്നതായ സംരക്ഷണം. വൻ വിജയങ്ങൾ തന്നെ നിങ്ങൾക്ക് വന്നു ചേരാം എന്നും കാണുവാൻ സാധിക്കുന്നു. നിങ്ങളുടേതായ ശത്രുക്കളെ നിങ്ങൾക്ക് മുൻപിൽ ദേവി കാണിച്ചു തരും എന്നുകൂടി കാണുവാൻ കഴിയുന്നുണ്ട്. ഈശ്വരാധീനം വളരെയധികം ഉള്ള വ്യക്തികൾ തന്നെയാണ് നിങ്ങൾ. അതിനാൽ തന്നെ മറ്റുള്ളവരെ അതിശയിപ്പിക്കുന്ന രീതിയിലുള്ള അത്ഭുതങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കാവുന്നതുമാണ്. മറ്റുള്ളവർ പോലും അല്ലെങ്കിൽ നിങ്ങളുടെ ശത്രുക്കൾ പോലും അസൂയപ്പെടുന്ന തരത്തിലുള്ള അത്ഭുതങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കാവുന്നതുമാണ്. കൂടാതെ മറ്റുള്ളവർ പ്രതീക്ഷിക്കുന്നതിലും അപ്പുറം നേട്ടങ്ങൾ നിങ്ങൾക്ക് ലഭിക്കാവുന്നതുമാണ് എന്നാണ് കാണുവാൻ കഴിയുന്നത്. അമ്മയുടെ അനുഗ്രഹം നിങ്ങളിൽ വന്നു ചേർന്നിരിക്കുന്ന സമയം കൂടിയാകുന്നു. അതായത് സാക്ഷാൽ ഭദ്രകാളി ദേവി ഇറങ്ങി വന്ന് സഹായിച്ചവരാണ് നിങ്ങൾ എന്ന് തന്നെ പരാമർശിക്കാവുന്നതാണ്. പല അവസരങ്ങളിലായി അത്തരത്തിലുള്ള പല അനുഭവങ്ങളും നിങ്ങൾക്കുണ്ടായിട്ടുണ്ട്, അല്ലെങ്കിൽ നിങ്ങൾക്ക് അത്തരത്തിലുള്ള അനുഭവങ്ങൾ പറയുവാൻ സാധിക്കും എന്നുള്ളതാണ്.
അതായത് അമ്മ കൈതൊട്ടനുഗ്രഹിച്ച വ്യക്തികളായി തന്നെ നിങ്ങൾക്ക് നിലനിൽക്കുവാൻ സാധിക്കും എന്നുള്ളതാണ് പറയുവാൻ കഴിയുന്നത്. ഭാഗ്യമുള്ളവരാണെന്നും ആ ഭാഗ്യം നിങ്ങളുടെ ജീവിതത്തിൽ പ്രകടമാകുവാൻ പോകുന്നതായ അവസരങ്ങളാണ് ഇനി വന്നു ചേർന്നിരിക്കുന്നത് അല്ലെങ്കിൽ ഇനി വന്നു ചേരാൻ പോകുന്നത് എന്നും അർത്ഥമാക്കുവാൻ സാധിക്കുന്നതാണ്. മറ്റുള്ള വ്യക്തികൾ അല്ലെങ്കിൽ കൂടെയുള്ള വ്യക്തികൾ നിങ്ങളുടെ നന്മ പലപ്പോഴും മുതലെടുക്കുന്നതായ സാഹചര്യം ജീവിതത്തിൽ ഉണ്ട്. അത് നിങ്ങളുടെ ജീവിതത്തിൽ പല അവസരങ്ങളിലായി അല്ലെങ്കിൽ പല ഘട്ടങ്ങളിലായി ഇത്തരത്തിലുള്ള മുതലെടുപ്പുകൾ ജീവിതത്തിൽ നിങ്ങൾക്ക് ലഭിച്ചിട്ടുണ്ട് അല്ലെങ്കിൽ അത്തരത്തിലുള്ള അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട് എന്നുള്ളത് വാസ്തവം തന്നെയാകുന്നു. എങ്കിൽ കൂടിയും അങ്ങനെയുള്ള വ്യക്തികൾക്ക് ഇപ്പോൾ അടുത്ത കാലത്ത് തന്നെ ഒരു തിരിച്ചടി ലഭിച്ചിട്ടുണ്ട് എന്നുള്ളതും കാണുവാൻ സാധിക്കുന്നുണ്ട്. ഒരു താൽക്കാലിക ലാഭത്തിനായി വേണ്ടിയെങ്കിൽ പോലും നിങ്ങളെ ചതിക്കുകയോ ചൂഷണം ചെയ്യുകയോ ചെയ്തിട്ടുണ്ട് എങ്കിൽ അത്തരത്തിലുള്ള വ്യക്തികൾക്ക് ഉടനെ തന്നെ ഒരു തിരിച്ചടി ലഭിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് വാസ്തവം. കൂടാതെ നിങ്ങളുടെ ജീവിതത്തിൽ പലപ്പോഴും പല അവസരങ്ങളിലായി അല്ലെങ്കിൽ പല കാര്യങ്ങളുമായി ബന്ധപ്പെട്ടും സ്വാതന്ത്ര്യമില്ലാത്ത ഒരവസ്ഥ കാണുവാൻ സാധിച്ചിട്ടുണ്ട്. പലപ്പോഴും നിങ്ങൾ വിചാരിച്ച പോലെയല്ല കാര്യങ്ങൾ പോകുന്നത് എന്നുള്ളതും നിങ്ങളെ വിഷമിപ്പിക്കുന്നതായ കാര്യം തന്നെയാകുന്നു. കൂടാതെ ചില ഭാഗ്യശക്തികളുടെ ഇടപെടലുകൾ മൂലം നിങ്ങൾ വിചാരിച്ച രീതിയിൽ കാര്യങ്ങൾ നടക്കുന്നില്ല അല്ലെങ്കിൽ പല കാര്യങ്ങളിലും തടസ്സം നേരിടുന്നു എന്നുള്ളതും വാസ്തവമായ കാര്യം തന്നെയാകുന്നു. അത്തരത്തിലുള്ള ചില തടസ്സങ്ങളിലും ചില മാറ്റങ്ങൾ അല്ലെങ്കിൽ അത്തരത്തിലുള്ള തടസ്സങ്ങൾ ഉടനെ നീങ്ങാൻ പോകുന്നു എന്നും ഇവിടെ കാണുവാൻ സാധിക്കുന്നുണ്ട്. നെഗറ്റീവായ ചിന്തകളെയെല്ലാം അനാവശ്യമായ ചിന്തകളെയെല്ലാം ഒഴിവാക്കിക്കൊണ്ട് പോസിറ്റീവായ ചിന്ത മനസ്സിൽ നിറയ്ക്കേണ്ടതും അനിവാര്യം തന്നെയാണ്. കാരണം വലിയ രീതിയിലുള്ള അനുകൂലമായ മാറ്റങ്ങൾ തന്നെ ജീവിതത്തിലേക്ക് കടന്നു വരാൻ പോകുന്നു എന്നുള്ളതാണ് പറയുവാനുള്ളത്. മറ്റുള്ളവർ നിങ്ങളുടെ അഭിപ്രായങ്ങൾ സ്വീകരിക്കുകയും കൂടാതെ അവർ തന്നെ നിങ്ങൾക്ക് പല സഹായങ്ങളും ചെയ്യുന്നതിലുമൂടെ നിങ്ങളുടെ ജീവിതത്തിലും ചില അനുകൂലമായ കാര്യങ്ങൾ അല്ലെങ്കിൽ ചില ധനപരമായ നേട്ടങ്ങൾ അതല്ല എങ്കിൽ മറ്റ് ഉയർച്ചകൾ ഉണ്ടാകാവുന്നതാണ്. അതുപോലെ തന്നെ അവർക്ക് നിങ്ങൾ വഴികാട്ടിയായി മാറും എന്നുള്ള ഒരു സാഹചര്യം കൂടി ഉണ്ടാകുവാനുള്ള സാധ്യതയുണ്ട്. മുന്നിൽ വരുന്നതായ പല സാഹചര്യങ്ങളെയും ക്ഷമയോടുകൂടി തന്നെ നേരിടുവാൻ നിങ്ങൾ പഠിച്ചിരിക്കുന്നു എന്നുള്ളതും വാസ്തവമായ ഒരു കാര്യം തന്നെയാകുന്നു. അതുപോലെ തന്നെ പലപ്പോഴും പല കാര്യങ്ങളോടും പെട്ടെന്ന് തന്നെ പൊരുത്തപ്പെടുവാൻ നിങ്ങൾക്ക് സാധിക്കാറില്ല എന്നുള്ളതും വാസ്തവമായ ഒരു കാര്യം തന്നെയാണ്. എന്നാൽ ആ ഒരു കാര്യത്തിലും മാറ്റങ്ങൾ ഉണ്ടാകുന്നു എന്നുള്ളതാണ് കാണുവാൻ കഴിയുന്നത്. എത്ര തന്നെ മോശപ്പെട്ട സാഹചര്യമാണെങ്കിൽ കൂടിയും ആ സാഹചര്യത്തോട് പൊരുത്തപ്പെടുവാൻ നിങ്ങൾ പഠിച്ചിരിക്കുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അതിനാൽ തന്നെ ആ പൊരുത്തപ്പെടൽ അല്ലെങ്കിൽ ആ പഠനം അല്ലെങ്കിൽ അത്തരത്തിൽ പൊരുത്തപ്പെടാൻ പഠിച്ചിരിക്കുന്നത് വലിയ മാറ്റങ്ങൾക്ക് തന്നെ കാരണമായി തീരും എന്നുള്ളത് കൂടി മനസ്സിലാക്കേണ്ടതുണ്ട്. നിങ്ങൾക്ക് ജീവിതത്തിൽ നേടുവാൻ സാധിക്കുന്നതായ കാര്യങ്ങളെക്കുറിച്ച് വ്യക്തമായ ബോധ്യം ഇപ്പോൾ ഉണ്ട് എന്നും അതിനുവേണ്ടി ക്ഷമയോടുകൂടി പരിശ്രമിക്കുകയാണെങ്കിൽ എളുപ്പത്തിൽ തന്നെ അത് ലഭ്യമാക്കുവാൻ അല്ലെങ്കിൽ നേടിയെടുക്കുവാൻ കഴിയുമെന്നും കാണുവാൻ കഴിയുന്നു.
അതുപോലെ തന്നെ ദേവിയുടെ കടാക്ഷത്താൽ ഭാഗ്യം, സമൃദ്ധി, ഇഷ്ട ആഹാര സമൃദ്ധി, അതുപോലെ തന്നെ ഐശ്വര്യം തുടങ്ങിയ ഭാഗ്യാനുഭവങ്ങളെല്ലാം ജീവിതത്തിലേക്ക് കടന്നു വരുന്നു എന്നും ഈ സന്ദേശത്തിലൂടെ മനസ്സിലാക്കുവാൻ കഴിയുന്നതാണ്. അതുപോലെ തന്നെ പല കാര്യങ്ങളുമായി ബന്ധപ്പെട്ടും നിങ്ങൾക്ക് നീതി ലഭിക്കുന്നതായ അവസരങ്ങൾ വന്നു ചേരുന്നതാണ്. നിങ്ങളെ ദ്രോഹിച്ചവർക്ക് ജീവിതത്തിൽ തിരിച്ചടികൾ സംഭവിക്കുന്നു എന്നുള്ളതും നിങ്ങൾക്ക് തന്നെ കാണുവാൻ സാധിക്കുന്നതായ അല്ലെങ്കിൽ പ്രകടമാകുന്നതായ കാര്യം തന്നെയാണ്. നിങ്ങൾക്ക് നീതി ലഭിക്കുന്നതായ അവസരങ്ങൾ അമ്മയുടെ അനുഗ്രഹത്താൽ തന്നെ ജീവിതത്തിലേക്ക് വന്നു ചേരുന്നു എന്നുള്ളതാണ്. നിങ്ങളുടെ ഭാഗത്ത് സത്യമുണ്ട് എന്നുള്ള കാര്യം പലരും തിരിച്ചറിയുന്നതായ അവസരങ്ങൾ ഉണ്ടാകുന്നതാണ്. അതുപോലെ തന്നെ നിങ്ങൾ തെറ്റിദ്ധരിക്കപ്പെട്ട പല അവസരങ്ങളെയും എല്ലാവരും ശരിയായ രീതിയിൽ കാണുന്ന ഒരു നാൾ ഉടൻ തന്നെ ഉണ്ടാകും എന്നാണ് കാണുവാൻ സാധിക്കുന്നത്. അതായത് നിങ്ങളെ തെറ്റിദ്ധരിച്ചു എന്നുള്ള ഒരു തോന്നൽ, അല്ലെങ്കിൽ അത് ഒരു തെറ്റായി തോന്നി തെറ്റായി പോയി എന്നുള്ളതൊരു തോന്നൽ മറ്റുള്ളവർക്ക് ഉണ്ടാകാവുന്നതാണ്. അതിനാൽ തന്നെ നിങ്ങളുടെ നല്ല മനസ്സ് മറ്റുള്ളവർ മനസ്സിലാക്കുന്നതാണ്. അതുപോലെ തന്നെ പുതിയ തുടക്കങ്ങൾ പല രീതിയിലും നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരും എന്നും കാണുവാൻ കഴിയുന്നു. അതിനാൽ ദേവിയുടെ സന്ദേശം എന്തെന്നാൽ മനസ്സിലുള്ള നെഗറ്റീവായ കാര്യങ്ങളെയെല്ലാം ഇല്ലാതാക്കിക്കൊണ്ട് അല്ലെങ്കിൽ ഒഴിവാക്കിക്കൊണ്ട് പോസിറ്റീവായ ചിന്തകൾ മാത്രം മനസ്സിൽ നിറച്ചുകൊണ്ട് പോസിറ്റീവ് എനർജി നിറച്ചുകൊണ്ട് മുന്നോട്ട് പോകണം എന്നുള്ളതാണ്. നെഗറ്റീവായ ചിന്തകൾക്ക് മനസ്സിൽ സ്ഥാനമില്ല എന്നുള്ള വ്യക്തമായ ബോധ്യം നിങ്ങളിൽ ഉണ്ടാകുന്നതാണ്. പല കാര്യങ്ങളിലും വിജയം നേടുവാൻ കഴിയുന്നതായ പ്രവൃത്തികൾ നിങ്ങൾക്ക് ചെയ്യുവാൻ സാധിക്കും എന്നും കാണുവാൻ കഴിയുന്നു. നിങ്ങളുടെ കർമ്മമേഖലയുമായി ബന്ധപ്പെട്ടും അത്തരത്തിലുള്ള ചില പ്രവൃത്തികൾ അല്ലെങ്കിൽ അത്തരത്തിലുള്ള ചില കാര്യങ്ങൾ ചെയ്യുവാൻ നിങ്ങൾക്ക് സാധിക്കും എന്ന് തന്നെയാണ് കാണുവാൻ കഴിയുന്നത്. ചില അപ്രതീക്ഷിതമായ കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് സന്തോഷകരമായ വാർത്തകൾ അല്ലെങ്കിൽ സന്തോഷകരമായ നിമിഷങ്ങൾ ഉണ്ടാകാവുന്നതാണ്. പല കാര്യങ്ങളുമായി ബന്ധപ്പെട്ടും പുതിയ വഴിത്തിരിവുകൾ തന്നെ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരാൻ പോകുന്നു എന്നും അർത്ഥമാക്കാവുന്നതാണ്. അതുപോലെ തന്നെ ഉണർവ്, ഊർജ്ജസ്വലത എന്നിവ നിങ്ങളിലേക്ക് വന്നു ചേരും. പല കാര്യങ്ങളിലും ജീവിതത്തിൽ ഉണർവ് നിങ്ങൾക്ക് വന്നു ചേരുന്നതായ അല്ലെങ്കിൽ ഉണർവ് പ്രകടമാകുന്നതായ കാര്യങ്ങൾ ജീവിതത്തിൽ നിങ്ങൾക്ക് മനസ്സിലാകുന്നതാണ് അല്ലെങ്കിൽ ഉണ്ടാകുന്നതാണ്. ഊർജ്ജസ്വലതയോടെ ജീവിതത്തിൽ പ്രവർത്തിക്കുവാനും അത് നിങ്ങൾക്ക് അനുകൂലമായ ഫലങ്ങൾ നൽകും എന്ന് തന്നെയാണ് ദേവിയുടെ അനുഗ്രഹത്താൽ കാണുവാൻ സാധിക്കുന്നത്. നിങ്ങളെ സഹായിക്കുവാനായി ചിലർ എത്തുന്നു എന്നും കാണുവാൻ സാധിക്കുന്നു. അപ്രതീക്ഷിതമായ ചില സഹായങ്ങൾ നിങ്ങൾക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. ദേവിയുടെ കടാക്ഷത്താൽ, അമ്മയുടെ അനുഗ്രഹത്താൽ ഇത്തരത്തിൽ അപ്രതീക്ഷിതമായ പല കാര്യങ്ങളും നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരും എന്ന് തന്നെയാണ് കാണുവാൻ കഴിയുന്നത്. അതിനാൽ തന്നെ നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങൾ വിശ്വസിക്കുന്നതായ ആ ശക്തി അല്ലെങ്കിൽ നിങ്ങൾ വിശ്വസിക്കുന്നതായ ആ ദേവിയുടെ അനുഗ്രഹം നിങ്ങളിൽ ഉള്ളതുകൊണ്ട് തന്നെ നിങ്ങൾ ആ ദേവതയെ വിശ്വാസപൂർവ്വം മുറുകെ പിടിച്ചുകൊണ്ട് നിത്യവും ആരാധിച്ചുകൊണ്ട് മുന്നോട്ട് പോവുക എന്നുള്ളതാണ് നിങ്ങൾ ചെയ്യേണ്ടത്.
കൂടാതെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം എന്തെന്നാൽ, ഈ വീഡിയോയുടെ ടാഗ് ഓപ്ഷനിൽ നിങ്ങൾക്കാവശ്യമായിട്ടുള്ള സാരി, ചുരിദാർ, ഷർട്ട്, പാൻസ്, മുണ്ട്, അതുപോലെയുള്ള മറ്റ് ആവശ്യമായ വസ്തുക്കൾ, അതായത് രുദ്രാക്ഷം, വീട്ടിലേക്കാവശ്യമായ ദൈവങ്ങളുടെ ഫോട്ടോകൾ, അതായത് ശ്രീകൃഷ്ണ ഭഗവാന്റെ ഫോട്ടോ, അതല്ല എങ്കിൽ ഗണപതി ഭഗവാന്റെ ഫോട്ടോ, ശിവഭഗവാന്റെ ഫോട്ടോ, അങ്ങനെ പല ആവശ്യ വസ്തുക്കളും ഈ വീഡിയോയിൽ ടാഗ് ചെയ്ത് ഇടുന്നതാണ്. നിങ്ങൾക്ക് ആവശ്യമുള്ളവർ അത് ഇതിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് വാങ്ങാവുന്നതാണ്.